Radio at S ബിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. റേഡിയോ അറ്റ് എസ് ബി, അറിവിനൊപ്പം കൂട്ടും കൂടാം. നിങ്ങൾക്കൊപ്പം ഞാൻ ആർ ജെ ആൽവിൻ റോജിയാണ്. പക്ഷികളുടെ വീട്ടുപുരാണവുമായാണ് ഇന്ന് നിങ്ങൾക്കൊപ്പം ഞാൻ എത്തിയിരിക്കുന്നത്. വീട് വെക്കാൻ ഭൂമിയിൽ ഇടമില്ലെന്നായി. പട്ടണങ്ങളിൽ ഒട്ടുമില്ല സ്ഥലം. അപ്പാർട്ട്മെന്റുകൾ തീർത്താണ് നഗരവാസികൾ പ്രശ്നം പരിഹരിക്കുന്നത്. പല നിലകളുള്ള കെട്ടിടത്തിൽ ഒന്നിലേറെ വീടുകൾ, പ്രാവിൻ കൂട് പോലെ. അപ്പാർട്ട്മെന്റ് സംസ്കാരം മനുഷ്യരെ പഠിപ്പിച്ചത് പക്ഷികളാണ്. ആകാശത്തിനും ഭൂമിക്കും മധ്യേ വൃക്ഷങ്ങളിൽ ഉറി പോലെ ഒറ്റപ്പെട്ട വീടുകളും അപ്പാർട്ട്മെന്റുകളും. ഓല, പുല്ല്, ചകിരിനാര്, പഞ്ഞി എന്നിവ കൊണ്ട് നെയ്തുണ്ടാക്കുന്ന ഈ വീടുകൾക്ക് കാണാൻ നല്ല ഭംഗിയുമുണ്ട്. ചില വീടുകൾ നമുക്ക് പരിചയപ്പെട്ടാലോ? ആഫ്രിക്കയിലെ കാസിംസ് പക്ഷികൾ പനയോല കീറുകൾ കൊണ്ടാണ് വീട് നെയ്യുന്നത്. വീടിന് എഴുപത് സെന്റിമീറ്റർ വരെ നീളം. വാതിൽ അങ്ങ് താഴെയാണ്. മഡഗാസ്കറിലെ വെൽവെറ്റ്, ഉണങ്ങിയ പായൽ നാരുകൾ എന്നിവ കൊണ്ടാണ് വീടുണ്ടാക്കുന്നത്. വാതിലിന് പ്രത്യേകമായി മേൽക്കൂരയും ഉണ്ട്. കാലം മാറിയത് അറിയാതെ ഇപ്പോഴും കൂട്ടുകുടുംബമായി കഴിയുന്ന ചിലയിനം പക്ഷികളുണ്ട്. നൂറ് ജോഡി പക്ഷികൾ ഒരു വീട്ടിൽ. ഓരോ ജോഡിക്കും ഒരു പ്രത്യേക മുറി. ഓരോ മുറിക്കും ഒരു പ്രത്യേക വാതിൽ. നല്ല ഭാരമുണ്ടാകും ഇത്തരം കൂട്ടുകുടുംബം അപ്പാർട്ട്മെന്റുകൾ. മരത്തിന്റെ കമ്പ് ഒടിഞ്ഞു വീഴാൻ മാത്രം ഭാരം. ഏറ്റവും ചെറിയ വീട് അടയ്ക്ക പക്ഷിയുടേതാണ്. എട്ടുകാലി വലയും പഞ്ഞി തുണ്ടുകളും കൊണ്ടാണ് ഈ വീടുണ്ടാക്കുന്നത്. വീടുണ്ടാക്കാൻ ഒന്നും ശ്രമിക്കാതെ പുറംപോക്കിൽ ചേക്കേറുകയും വൃക്ഷത്തിന്റെ കവരയിൽ മുട്ടയിടുകയും ചെയ്യുന്ന ഒരു ഇനം പക്ഷിയുണ്ട്, ഫെയറി ടേൺ. ഇത്തരം അറിവുകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. R J Alvin Roji signing off from radio at S B. അറിവിനൊപ്പം കൂട്ടും കൂടാം.